പോവൂല.
എന്താണ്?
ഓര് വന്ന് കൊണ്ടോ.
അന്നെ ആരും വന്നിട്ട് അതിന് മാത്രം ആൾക്കാരുള്ള ഒരാളും ഇല്ല അന്നെ ഇവിടെ നിന്നിട്ട് കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യിപ്പിക്കാനേ.
ബാബുച്ചി, എന്താണ് പ്രശ്നം?
എന്റെ അമ്മച്ചിക്ക് വോട്ട് ചെയ്യാൻ പോണെന്ന്.
പാപ്പച്ചക്ക് ഞാനേ ലീഗിന് വോട്ട് ചെയ്യാൻ പാപ്പച്ചിന്റെ നാട്ടിക്ക് സമ്മതിക്കൂലെന്ന്.
ഏതിനോട്ട് ചെയ്യാന്?
എന്റെ അമ്മച്ചി ലീഗ് എത്തിയാണ്. എന്റെ അമ്മച്ചിനെ ലീഗിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മച്ചിനെ ഞാൻ പറഞ്ഞേക്കൂലെന്ന് പറഞ്ഞു. അതിന് കിടന്ന് എന്നോട് തിരക്കൂടാണ്.
എന്താ ഇത്രയും കാലായിട്ട് മാറ്റി ചിന്തിക്കാൻ പറ്റില്ല? ഒന്ന് ചിന്തിക്കൂ. ഒന്ന് ഞാൻ സീരിയസ്ലി ഓരോന്ന് ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കൂ.
കൊഞ്ചണ്ട.
ചിന്തിക്കൂ. ഇത് മറ്റേ ജിജിമേരെ പറഞ്ഞ മാതിരി ചിന്തിക്കൂ.
ചിന്തിക്കണ്ട.
എത്ര കാലം പിണറായി വിജയൻ കേരളം കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് 9 കൊല്ലായി.
പിണറായി വിജയൻ കേരളം അതന്നെ.
എന്നിട്ട് നിങ്ങൾക്ക് അനക്ക് മാറി ചിന്തിക്കാനായിട്ടില്ല.
ഇത്
ഞാൻ ജനിച്ച അന്ന് മുതൽ കേൾക്കലൊടുത്തിയാണ് മുസ്ലിം ലീഗ്. ഞാൻ അതിനെ വോട്ട് ചെയ്യുള്ളൂ.
എടോ, മുസ്ലിം ലീഗിന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്, അത് എനക്ക് അറിയാത്തോണ്ടാണ്.
ആന്നെ.
ഈ ഒക്കെ ഒന്ന് മാറി ചിന്തിച്ചു നോക്കാം. അന്നെ ഇവിടുന്ന് ഈ ഇപ്രാവശ്യത്തെ വോട്ട് CPM-നാണ് അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥിക്കാണെന്ന് പറഞ്ഞ അന്നെ ഇവിടുന്ന് വിട്ടാല് ഈ മാറി ചെയ്യൂല എന്നുള്ളത് ഉറപ്പ് തരുന്നുണ്ടെങ്കിൽ അന്നെ ഇവിടുന്ന് കൊണ്ടുപോകും.
അല്ല ബാപ്പച്ചി, നമ്മളധികം ഇതെടുക്കണ്ട. ബാപ്പച്ചി അത് മറ്റേ നിലമ്പൂരില് തോറ്റ.
അത് കുഴപ്പമില്ല, അത് ബൈ ഇലക്ഷൻ ആ വീഡിയോ കണ്ടമാനം കത്തല അത് കണ്ടമാനം കത്തലെത്തിക്കണേ.
ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കട്ടെ.
ജി ഞങ്ങളെ പാവപ്പെട്ട ആളുകള്, പാവപ്പെട്ട CPM-മാരെ ജി കളിയാക്ക. ജി ഇന്നലെ എന്നോട് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മ ജി? ഇവര് ഇവള് ഇന്നലെ ഉമ്മച്ചിനോട് നിങ്ങൾ ഒരു പൊതിച്ചോറ് കൊടുക്കാനല്ലേ നിങ്ങൾ ഇതൊക്കെ. പൊതിച്ചോറിന്റെ മഹിമ എനിക്കറിയാം എനിക്ക്.
റബ്ബർ ഇട്ട് കൊടുക്കാനല്ലേ?
എന്ത് ഇവിടെ റബ്ബറൊന്നും അങ്ങനെ പറയല്ല ജംഷി, അതൊക്കെ എന്ന് പറഞ്ഞാല് അബദ്ധം പറ്റിയതായിരിക്കും.
എല്ലാ പൊതി രണ്ട് പൊതിന്നൊക്കെ കിട്ടിയ.
രണ്ട് പൊതിന്നില്ല, ഒരു പൊതിന്നാണ് അന്നാ റബ്ബർ ഇട്ടത്. ഇതിന്റെ മഹിമ എന്താണെന്നറിയോ? ഈ നിങ്ങൾ എന്താ കൊടുത്തിക്കണത് ഇതുവരെ? അതൊന്ന് പറഞ്ഞ.
ഞങ്ങൾ ബിരിയാണി വെച്ച് കൊടുക്കും.
ആർക്ക്? നിങ്ങള്
നിങ്ങള് അല്ല, ഒരു ചെമ്പട്ടി വെച്ചിട്ട് ഭരണി മൂന്ന് നേരം നാല് നേരം ഇരുന്ന് തിന്നു.
അതാണ് ലീഗേരെ കാര്യം. അതാണ്, നിങ്ങൾ തന്നെ ബിരിയാണി വെക്കുന്നു, എന്നിട്ട് നിങ്ങൾ തന്നെ കഴിക്കും.
കഴിക്കും.
പക്ഷെ ഞങ്ങൾ അങ്ങനല്ല. ഞങ്ങള് കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ എന്താണ് ഐശോ, ഒരു കൂട്ടിരിപ്പുകാർക്ക് ഒരു നേരത്തെ ഭക്ഷണമാണ് നമ്മൾ അതിലൂടെ കൊടുക്കുന്നത്. അത് അതെങ്കിലൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അന്റെ ഈ വളിഞ്ഞ മോന്ത വെച്ചിട്ട് ഇജ്ജ് ആ ലീഗിന് പോയി വോട്ട് ചെയ്യാം. അന്നെ കണ്ടാ ഒരു ലീഗാരത്തിന്റെ ലുക്ക് തന്നെയാണ്.
ആണല്ലോ, ഞാൻ സമ്മതിക്കണ്ടല്ലോ, ഞാൻ ലീഗാണെന്ന്.
പക്ഷെ ഇജ്ജ് അള്ളാനെ വിചാരിച്ചിട്ട് ഇജ്ജ് ഇപ്രാവശ്യത്തെ വോട്ട് മാറ്റി.
ഒരു പച്ച ചുരിദാറൊക്കെ ഓർഡർ ചെയ്യണം. എന്താ ഇത്ര മാത്രം ചിരിക്കാനും കണ്ടല്ലോ.
അനക്ക് പച്ച ചുരിദാർ അസർപ്പ് പച്ചപ്പടനോട് പറഞ്ഞാൽ മതി, കിട്ടും.
ആയിക്കോട്ടെ.
അസർപ്പ് പച്ചപ്പടനോട്.
പച്ചും പച്ചിട്ട നല്ല രസമുണ്ടാവും വെച്ചിട്ട് കാണാൻ.
ഇപ്രാവശ്യം ഇജ്ജ് എഴുതി വെച്ചോ, ഞാൻ പറഞ്ഞു CPM ജയിക്കും. തദ്ദേശ സ്വയംഭരണത്തിൽ ഫുള്ള് CPM ആയിരിക്കും.
ആയിക്കോട്ടെ, കാണാം.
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 തെറ്റ് വാശി.
ആയിക്കോട്ടെ.
ഓക്കെ.